ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ബൗളിംഗ് നിരയിലെ ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് fast bowler Mohammed Siraj. Star pacer Jasprit Bumrah ടീമിനായി കൈമൈ മറന്ന് പന്തെറിഞ്ഞപ്പോൾ മറുഭാഗത്ത് സിറാജ് റൺസ് വാരിക്കോരി നൽകി ഓസീസ് ടീമിനെ സഹായിക്കുകയായിരുന്നു. വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കാതെ പോയത് മാത്രമല്ല, റൺസ് അനായാസം വിട്ടുകൊടുത്തും അദ്ദേഹം ഇന്ത്യൻ ബൗളിംഗിലെ വില്ലനായി മാറി. മെൽബണിൽ നടക്കുന്ന നാലാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിലും അദ്ദേഹം ചെണ്ടയായി. വിക്കറ്റുകളൊന്നും ലഭിച്ചില്ലെന്ന് മാത്രമല്ല, നൂറിന് മുകളിൽ റൺസും സിറാജ് വിട്ടുകൊടുത്തു എന്നതാണ് നിരാശാജനകമായ കാര്യം. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമിയെ ഇന്ത്യൻ ടീം വളരെയധികം മിസ് ചെയ്യുന്നതായും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. മെൽബൺ ടെസ്റ്റിൽ ഓസ്ട്രേലിയൻ ടോട്ടൽ നാനൂറ്റി അൻപത് കടക്കാൻ പ്രധാന കാരണക്കാരൻ മുഹമ്മദ് സിറാജ് തന്നെയാണ്. കാരണം ഒന്നാം ഇന്നിംഗ്സിൽ ഓസീസ് നേടിയ നാനൂറ്റി എഴുപത്തിനാല് റൺസിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസും അദ്ദേഹത്തിന്റെ സംഭാവനയായിരുന്നു. ഇരുപത്തിമൂന്ന് ഓവറുകളാണ് സിറാജ് ബൗൾ ചെയ്തത്. ഇവയിൽ മൂന്ന് മെയ്ഡിനുകളടക്കം അഞ്ച് പോയിന്റ് മൂന്ന് എന്ന പരിതാപകരമായ ഇക്കോണമി റേറ്റിലാണ് നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് പോലും വീഴ്ത്തുവാൻ സാധിച്ചതുമില്ല. അവസാനത്തെ അഞ്ച് ഇന്നിംഗ്സുകൾ എടുത്താൽ വളരെ ദയനീയമാണ് സിറാജിന്റെ ഇക്കോണമി റേറ്റ് എന്ന് കാണാം. ഒന്നിൽ പോലും അദ്ദേഹത്തിന്റെ ഇക്കോണമി റേറ്റ് നാലിന് താഴെ പോയിട്ടില്ല. നാല്, ആറ് പോയിന്റ് ഏഴ് അഞ്ച്, നാല് പോയിന്റ് ഒന്ന് അഞ്ച്, അഞ്ച് പോയിന്റ് ഒന്ന് നാല്, നാല് പോയിന്റ് ഏഴ് രണ്ട് എന്നിങ്ങനെയാണ് പേസറുടെ ഇക്കോണമി റേറ്റുകൾ. എത്ര അനായാസമായിട്ടാണ് റെഡ് ബോൾ ക്രിക്കറ്റിൽ സിറാജിനെ എതിർ ബാറ്റർമാർ കൈകാര്യം ചെയ്യുന്നതെന്ന് ഈ കണക്കുകൾ അടിവരയിടുകയും ചെയ്യുന്നു. മെൽബൺ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിലെ ദയനീയ ബൗളിംഗ് പ്രകടനത്തിന് പിന്നാലെ ആരാധകരിൽ നിന്നും വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് മുഹമ്മദ് സിറാജ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ I P എല്ലിലെ ഇക്കോണമി റേറ്റിലാണ് മുഹമ്മദ് സിറാജ് ബൗൾ ചെയ്തിരിക്കുന്നത്. ഫാസ്റ്റ് ബൗളർമാരെ തുണയ്ക്കുന്ന ഓസ്ട്രേലിയൻ പിച്ചുകളിൽ പോലും ഈ തരത്തിൽ അദ്ദേഹം ഫ്ലോപ്പ് ആവുന്നത് അംഗീകരിക്കുവാൻ സാധിക്കില്ല. ഈ പരമ്പരയ്ക്ക് ശേഷം സിറാജിനെ പുറത്താക്കുമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. മുഹമ്മദ് സിറാജിന് ഈ പരമ്പരയിൽ ഒരു ബൗളർ എന്ന നിലയിൽ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു. പക്ഷേ ഇപ്പോഴും ഒരു തുടക്കക്കാരനെ പോലെയാണ് താരം പന്തെറിയുന്നത്. ഒരുപാട് റൺസും വഴങ്ങുന്നു. ഇന്ത്യയിൽ വെച്ച് തന്നെ സിറാജിന് ഫോം നഷ്ടമായിരുന്നു. ഓസ്ട്രേലിയയിൽ വെച്ചും ഇത് തിരിച്ചു പിടിക്കുവാൻ സാധിച്ചിട്ടില്ല. നിലവിലെ ഇന്ത്യൻ ടീമിലെ ഏറ്റവും ദുർബലനായ കണ്ണിയാണ് സിറാജ്. പാവം ജസ്പ്രീത് ബുംറ വൺ മാൻ ആർമിയായി ടീമിനെ തനിച്ച് മുന്നോട്ട് നയിക്കുകയാണെന്നും ആരാധകർ എക്സിലെ പോസ്റ്റിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു.